അഷ്കർ, ഈ സോഷ്യൽ മീഡിയയിലടക്കം വലിയ രീതിയിലുള്ള ചർച്ചയടക്കം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സർക്കാർ കരൂരിലെ ദുരന്തത്തെക്കുറിച്ച് എന്തായാലും സോഷ്യൽ മീഡിയയിൽ അപവാദങ്ങളും കിംവദന്തികളും ഒക്കെ പ്രചരിപ്പിക്കരുതെന്നുള്ള കാര്യമാണ്, മുന്നറിയിപ്പാണ് മുഖ്യമന്ത്രി MK Stalin പറയുന്നത്. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറണമെന്നും രാഷ്ട്രീയ പാർട്ടികൾ ജാഗ്രത പാലിക്കണമെന്ന കാര്യമടക്കം മുഖ്യമന്ത്രി MK Stalin അഭ്യർത്ഥിക്കുന്നു. തമിഴ്നാട്ടിൽ ഇനി ഇങ്ങനെയൊരു ദുരന്തം ഉണ്ടാകാൻ പാടില്ല, അതിനുവേണ്ടിയാണ് എല്ലാവരും പ്രവർത്തിക്കേണ്ടത്. പരിക്കേറ്റ് ചികിത്സയിലുള്ളവരുടെ മുഴുവൻ ചെലവും സർക്കാർ വഹിക്കുമെന്ന കാര്യം കൂടി മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ഉടൻ തന്നെ ധനസഹായം നൽകും. ഒപ്പം നടക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. ഇനി ഇത്ര സമ്മേളനങ്ങളൊക്കെ നടക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ കൃത്യമായിട്ടുള്ള ജാഗ്രത പാലിക്കണം എന്നടക്കമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി MK Stalin വ്യക്തമാക്കുന്നു. വലിയ ഒരു ദുരന്തമായിരുന്നു കരൂരിൽ ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രി MK Stalin നടത്തുന്നത്. കരൂരിലെ ദുരന്തത്തെക്കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട് ഓക്കെ അഷ്കർ തുടരുന്നുണ്ട്. അഷ്കർ, ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്?
MK സ്റ്റാലിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സ്റ്റാലിൻ പറയുന്നത് പല ആളുകളുടെ ഭാഗത്തുനിന്നും കിംവദന്തികൾ കരൂർ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ട്, ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളടക്കം പല കിംവദന്തികളും പ്രചരിക്കുന്നുണ്ട്. എല്ലാവരും ഉത്തരവാദിത്തത്തോടുകൂടി പെരുമാറും, എല്ലാവരും അതിൽ നിന്ന് വിട്ടു നിൽക്കുകയും വേണം. തമിഴ്നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ഒരിക്കലും ഇത്തരം ഒന്നും സംഭവിക്കാതിരിക്കാൻ ഇത്തരത്തിൽ പൊതുപരിപാടികൾ നടത്തുന്നവരും രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ തന്നെ ജാഗ്രത പാലിക്കണം. സർക്കാർ വേണ്ട എല്ലാ നടപടിക്രമങ്ങളും ചെയ്യുന്നുണ്ട്. മരിച്ചവർക്ക് 10 ലക്ഷം രൂപ വീതമുള്ള നഷ്ടപരിഹാരം അത് ഉടൻ തന്നെ കൈമാറും. ചികിത്സയിലുള്ള മുഴുവൻ ആളുകളുടെയും മുഴുവൻ ചികിത്സാ ചെലവും സർക്കാർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായും സർക്കാർ തന്നെ വഹിക്കുകയും ചെയ്യും. അതിനോടൊപ്പം തന്നെ ഏറ്റവും രാഷ്ട്രീയമായി തന്നെ സ്റ്റാലിൻ പറഞ്ഞ ചില പരാമർശങ്ങൾ കൂടിയുണ്ട്. നേരത്തെ TVക്ക് നൽകിയ ഹർജിയടക്കം ജുഡീഷ്യൽ കമ്മീഷന് വിശ്വാസമില്ല എന്നുള്ള പ്രതികരണം നടത്തിയിരുന്നു. എന്നാൽ MK Stalin പറയുന്നത് ജുഡീഷ്യൽ കമ്മീഷൻ സത്യസന്ധവും നീതിയുക്തമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും.
ഓക്കെ അഷ്കർ.